Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal നഗരസഭ മുൻ ഭരണസമിതിയുടെ അഴിമതികൾക്കെതിരെയുള്ള വിധിയെഴുത്താകും ഈ തിരഞ്ഞെടുപ്പെന്ന് ഇടതുപക്ഷം. LDF സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണം ആരംഭിച്ചു.
ആമപ്പാറ വാർഡ് LDF സ്ഥാനാർത്ഥി ശോഭ ടീച്ചർ, കാവതികുളം വാർഡ് LDF സ്ഥാനാർത്ഥി NK Shajan, മദ്രസമടി വാർഡ് സ്ഥാനാർത്ഥി റുബീന തുടങ്ങിയവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. മുൻ ഭരണസമിതിയുടെ അഴിമതികൾക്കും ജനദ്രോഹ ഭരണത്തിനുമെതിരെയുള്ള വിധിയാകും ഈ തെരഞ്ഞെടുപ്പെന്നും ഇടതുപക്ഷം മികച്ച വിജയം നേടുമെന്നും ടി കബീർ പ്രത്യാശ പ്രകടിപ്പിച്ചു.
തീർച്ചയായിട്ടും 100% ഈ തെരഞ്ഞെടുപ്പിൽ കോട്ടക്കലിൽ കഴിഞ്ഞ 60 വർഷത്തെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കുത്തക അവസാനിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. കാരണം അഴിമതിയുടെ ഒരു കൂത്തരങ്ങാണ് കോട്ടക്കൽ നഗരസഭ. സ്ട്രീറ്റ് ലൈറ്റ് മുതൽ ചെറിയ ഒരു നാട്ടിൽ നടക്കുന്ന റോഡ് വരെ അവിടെ നിന്നൊക്കെ എന്തെല്ലാമാണോ കിട്ടുക അത് അടിച്ചെടുക്കുന്ന ഒരു സംവിധാനവും അത് വീതം വെക്കുന്നതിലുള്ളൊരു തർക്കവുമാണ് കോട്ടക്കൽ നടക്കുന്നത്. കോട്ടക്കലിൽ Kerala ത്തിൽ അറിയപ്പെടുന്ന, ഇന്ത്യയിൽ തന്നെ ലോകത്തറിയപ്പെടുന്ന ഒരു പട്ടണമാണ്. പക്ഷെ അതിന് അത് ഉതകുന്ന തരത്തിലുള്ള ഒരു സ്ഥായിയായ വികസന പ്രവർത്തനം കോട്ടക്കൽ ചൂണ്ടിക്കാണിക്കാനില്ല. സർക്കാർ തരുന്ന ഫണ്ടുകൾ അല്ലെങ്കിൽ ഇവിടുത്തെ ഓൺ ഫണ്ട് അത് ചില കോൺട്രാക്ടർമാർക്ക്, ചില ഏജൻസികൾക്ക് വീതം വെച്ച് കൊടുക്കുന്നല്ലാതെ എന്താ കോട്ടക്കൽ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്താ കോട്ടക്കലുള്ളത്? കോട്ടക്കലിൽ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന എന്ത് വികസനമുള്ളത്? അപ്പോൾ നമുക്കറിയാലോ, നമ്മുടെ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യം പോലും ഈ ഹെൽത്ത് സെൻ്ററിൻ്റെ പരിസരത്ത് കൂട്ടിയിട്ട് അത് കത്തിച്ചു പോകുന്ന അല്ലെങ്കിൽ അവിടെ ഇട്ട് കത്തിക്കുന്ന ഒരു സംവിധാനമല്ലേ കോട്ടക്കലിലെ ഗതാഗത പ്രശ്നം, കുടിവെള്ളക്ഷാമം, എന്തെല്ലാം എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. കോട്ടക്കലിലെ ജനങ്ങൾ നേറുന്ന പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ ഈ കഴിഞ്ഞ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല.
ഇടതുപക്ഷത്തിലെ അഭിപ്രായ ഭിന്നതകളും ഗ്രൂപ്പ് പോരാട്ടങ്ങളുമാണ് CPMന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകാൻ കാരണമാകുന്നതെന്ന മുസ്ലിം ലീഗ് ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിയത് മികച്ച സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കാനുള്ള കാലതാമസം കൊണ്ടാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അത് മുസ്ലിം ലീഗിൻ്റെ ആരോപണം മാത്രമാണ്. കാരണം അത് അവരുടെ ഒരു അനുഭവം വെച്ച് പറയുകയാണ്. CPM-നകത്തോ കോട്ടക്കൽ LDF-നകത്തോ അങ്ങനെയുള്ള യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. സ്വാഭാവികമായിട്ടും ഏറ്റവും ബെസ്റ്റ് ആൻഡ് ബെറ്റർ അതാണല്ലോ ഒരു പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ. അതിനുവേണ്ടി കുറച്ച് ഡിലേ ആയി എന്നുള്ളത് അതെല്ലാം കൺഫേമായി. ഇന്ന് തന്നെ ഞങ്ങൾ ഔദ്യോഗികമായി പത്രസമ്മേളനം നടത്താൻ ആലോചിക്കുന്നുണ്ട്. അതിൻ്റെ വിവരം കുറച്ചുകൂടി കഴിയുമ്പോൾ നിങ്ങൾക്ക് തരും. അങ്ങനെയുള്ള യാതൊരു പ്രശ്നവുമില്ല. അത് ആ സ്ഥാനാർത്ഥി പട്ടിക കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല രൂപത്തിലുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ്. അങ്ങനെയുള്ള ഒരു വിഭാഗീയതയോ അല്ലെങ്കിൽ മറ്റൊരു പ്രശ്നം കൊണ്ടല്ല. അതൊക്കെ മുസ്ലിം ലീഗിനകത്താണ്, അറിയാലോ. കൈപ്പത്തി ചിഹ്നത്തിൽ നിങ്ങൾക്കറിയാലോ. അപ്പോൾ ലീഗിനകത്ത് പല വാർഡുകളിലും പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ആളുടെ പേരോ വാർഡോ ഞങ്ങൾ പറയുന്നില്ല. ഒരു 10-25ഓളം വരുന്ന ലീഗിൻ്റെ പ്രവർത്തകന്മാർ ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ഇറങ്ങിപ്പോകുന്നു എന്നാണ് ഞങ്ങൾ അറിയുന്നത്. അങ്ങനെയുള്ള ഏതെങ്കിലും വിഷയം എവിടെയെങ്കിലും LDF-ന് ഇതുണ്ടോ? ഒരു പ്രശ്നമില്ല. ഞങ്ങൾ വാർഡ് കമ്മിറ്റികൾ അംഗീകരിച്ച് സ്ഥാനാർത്ഥി പട്ടികയാണ്. നല്ല രൂപത്തിൽ കോട്ടക്കലെ ജനങ്ങൾക്ക് സ്വീകാര്യമുള്ള മുഖങ്ങളാണ്, നല്ല കഴിവ് തെളിയിച്ച പ്രഗത്ഭരായ ആളുകളെയാണ് അണിനിരത്തുന്നത്. തീർച്ചയായിട്ടും 60 വർഷത്തെ മുസ്ലിം ലീഗിൻ്റെ കുത്തക ഈ 2000 25 December 11 നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ Kottakkal മാറാൻ പോവുകയാണ്.
പ്രാദേശിക ഭരണ സംവിധാനത്തിൽ നടപ്പിലാക്കിയ പുതിയ വാർഡ് വിഭജനം അശാസ്ത്രീയമാണെങ്കിലും ജനപിന്തുണ തങ്ങൾക്കൊപ്പം തന്നെ ആയിരിക്കുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.